ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി. അപ്പോൾ വീഡിയോസൊക്കെ നമ്മൾ ഇടുന്നുണ്ടെങ്കിലും വാച്ച് അവേഴ്സൊക്കെ കുറേയൊക്കെ നമുക്കിങ്ങനെ പോയും. നമ്മൾ ഇന്ന് നോക്കുമ്പോൾ ഉള്ള അതുപോലെ ആവില്ല കേട്ടോ. ചിലപ്പോൾ നാളേക്ക് നോക്കുമ്പോൾ ചിലപ്പോൾ 4 മണിക്കൂർ അല്ലെങ്കിൽ 10 മണിക്കൂറൊക്കെ അങ്ങനെ കുറഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അപ്പം എന്തൊക്കെ തിരക്കുകളുണ്ടെങ്കിലും വീഡിയോസൊക്കെ നമ്മൾ ഒരു ദിവസം പോലും കളയാതെ നമ്മൾ ഇടുന്നുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഇടുന്നുണ്ട്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. അതല്ല പറഞ്ഞ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരുത്തരും വീഡിയോസ് എടുക്കുന്നതും വീഡിയോസ് ഇടുന്നതും അവർക്കറിയാം. കാരണം ഞാൻ പറയാറുണ്ട്, എനിക്ക് ഒട്ടും ഒഴിവില്ല, അത്രയും ബിസിയാണ് ഞാനെന്ന് പറഞ്ഞാൽ അത്രയും ബിസിയാണ്. ഞാൻ നാളെ പറഞ്ഞ പോലെ ടൈറ്റ് ഷെഡ്യൂൾ തന്നെയാണ് എനിക്ക്. എന്നിട്ടും ആ തിരക്കിനിടയിലും ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് വീഡിയോസൊക്കെ ഞാൻ പങ്കുവെക്കുന്നുണ്ട് കേട്ടോ. എല്ലാ കൂട്ടുകാരും ഇങ്ങനെയൊക്കെ തന്നെയാണെന്നുള്ളത് അറിയാം, എന്നാലും ഞാൻ പറയുകയാണേ. അപ്പോൾ നമുക്ക് ഓരോ ദിവസം വാച്ചിങ് അവേഴ്സ് കുറയുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര വിഷമം തോന്നൂല്ലേ. എന്നാലും യൂട്യൂബിനെ കൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കൂട്ടുകാരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കൂട്ടുകാരെ എന്ന് പറഞ്ഞാൽ പ്രത്യേകം എടുത്ത് പറയാനില്ല, അത്രയ്ക്കും നമുക്ക് ഓരോരുത്തരെ കിട്ടിയിട്ടുണ്ട്. ചില ആളുകൾ നമുക്ക് ഫോൺ നമ്പറുകളൊക്കെ കിട്ടിയിട്ട് നമ്മളതിനെ വിളിക്കുന്നുണ്ട്. ചിലവരായിട്ട് അങ്ങനെ അടുപ്പം നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നുണ്ട്. അല്ലാത്തവരോട് നമ്മൾ കമൻറ്റുകളിലൂടെ അന്വേഷണം പറയണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു കൂട്ടുകാരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടി ഇവിടെ ഓട്ടുപാറയിൽ തന്നെ കുന്നംകുളം റോട്ടിലാണ്, നമ്മൾ ഓട്ടുപാറ കുന്നംകുളം റോട്ടിലാണ് താമസിക്കുന്നത്. അവിചാരിതമായിട്ട് ഞങ്ങൾ കണ്ടുമുട്ടാനും അതുപോലെ തന്നെ ആ കുട്ടി എനിക്ക് ഫോൺ നമ്പറൊക്കെ തന്നിട്ട് ഞാൻ ഇടയ്ക്കൊക്കെ എന്നോട് വിളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്ക് ഓട്ടുപാറ പോകേണ്ട ആവശ്യം ഉണ്ടായപ്പോൾ ഒന്ന് പോയിട്ട് ഞാൻ കണ്ടു. സുബിന SR വ്ളോഗ്സിലെ സുബിനയാണ് കേട്ടോ. അപ്പോൾ സുബിനേനെ ഞാൻ അങ്ങനെ പോയിട്ട് നേരിട്ട് കണ്ട് ഞങ്ങൾ പരിചയപ്പെട്ടു. അങ്ങനെ പരിചയപ്പെടുക മാത്രം, സുബിന നല്ലൊരു ടൈലറാണ്. അപ്പം നിറയെ മോഡലുകളായിട്ട് നിറയെ ബ്ലൗസുകളും ചുരിദാറുകളൊക്കെ തയ്ക്കും അത്ര കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മൾ കണ്ടിട്ടില്ലെങ്കിലും ഇങ്ങനെ അങ്ങനെ ചെന്നപ്പോൾ കുട്ടി തയ്ക്കുന്നതൊക്കെ കണ്ടു. അപ്പോൾ അതൊക്കെ ഒന്ന് വെറുതെ വീഡിയോ എടുത്തെന്ന് മാത്രം. പിന്നെ ഞാൻ പോയപ്പോൾ ഒരു സന്തോഷ വാർത്ത കൂടെ ഉണ്ടായിരുന്നു. സുബിനയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു കേക്ക് എൻ്റെ വക സമ്മാനമായിട്ട് കൊടുത്തു സുബിനയ്ക്ക്. അതൊരു സന്തോഷം, നമ്മളത് അറിഞ്ഞു പരിചയപ്പെട്ടു ആദ്യമായിട്ട് കാണുമ്പോൾ അങ്ങനെ അത് കേക്കും കൊണ്ടിട്ടാണ് പോയത്. സുബിന ഒരുപാട് നിർബന്ധിച്ചു, കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ചേച്ചി പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ഒരുപാട് നിർബന്ധിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഹസ്ബൻഡ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി കട്ട് ചെയ്യൂ, അത് കാണുന്നതാണ് എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞപ്പോൾ അവർ ആ കേക്ക് കട്ട് ചെയ്യുന്നത് വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമല്ലേ, നമ്മളെ ഓർക്കാനും നമുക്ക്. ഞാൻ സുബിനോട് പറഞ്ഞു, എനിക്ക് ഒരുപാട് നിങ്ങൾ എല്ലാവരോടും ഒരു നമ്മൾ യൂട്യൂബേഴ്സിൽ നിന്ന് ഒരുപാട് പേരെ ഫ്രണ്ട്സായി കിട്ടി വിളിക്കുന്നുണ്ട്. നമ്മളെ ജേണി ലൈഫ് വിത്ത് മായ വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ മെസ്സേജ് ചെയ്യാറുണ്ട് കേട്ടോ, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാറുണ്ട്, അങ്ങനെ ഒരുപാട് പേര്. അപ്പം അങ്ങനെ വിളിക്കുന്നവരുടെ പേര് ഞാൻ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അല്ലാതെ എനിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട് എനിക്ക് യൂട്യൂബിൽ, അതെല്ലാം ഞാൻ പറയുന്നത്. പക്ഷേ അവരുടെയൊക്കെ നമ്പർ കിട്ടിയാൽ സംസാരിക്കാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടാത്ത കാരണം നമുക്ക് ഈ കമൻറ്റിൽ കൂടെ അല്ലാതെ എത്രമാത്രം നമുക്ക് ചോദിക്കാനും പറയാനും പറ്റും. അതേ സുബിനുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചപ്പോൾ അതെനിക്കൊന്ന് വീഡിയോ ഇട്ട് തന്നു എന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം.